ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. കഴിഞ്ഞ 15-ാം തീയതി മുതൽ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന നടനും BJP നേതാവുമായ ജോയ് ബാനർജിയാണ് അന്തരിച്ചത്. ബംഗാളി സിനിമാ ലോകത്തെ സജീവ സാന്നിധ്യമായിരുന്നു ജോയ് ബാനർജി. 2014, 2019 തെരഞ്ഞെടുപ്പുകളിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നു. നാഗ്മതി, ഹിരക് ജയന്തി ഉൾപ്പെടെ നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് ജോയ് ബാനർജി. 63 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ നടുക്കിയിരിക്കുന്നു. പ്രിയ നടന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ബംഗാളി സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രിയ നടന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.